ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ ബാലരാമപുരം പിന്നെ സ്കൂള് ദേവി വിലാസം യു പി സ്കൂളിലെ വളരെ എനർജറ്റിക് ആയിട്ടുള്ള കുറെ പിള്ളേർ അല്ല വന്ന് കൂടിയിരിക്കുകയാണ്. അപ്പോ ആ കുട്ടികളെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
പിന്നെ
ഇവര് ഞാൻ ബാലരാമപുരം തിരുവനന്തപുരം എന്ന് പറയുമ്പം ഞാൻ ആലോചിച്ചു, തിരുവനന്തപുരം ബാലരാമപുരം എന്നൊക്കെ പറഞ്ഞ എടാ നശിപ്പിക്കാതെ നല്ല പിന്നെ വൈബ്രന്റ് ആയിട്ടുള്ള ഇന്റലിജന്റ് ആയിട്ടുള്ള പിള്ളേരാണ്. അവർ മനസ്സിലാക്കി യൂട്യൂബാണെന്നും എല്ലാ കാര്യങ്ങളും. അപ്പൊ എനിക്ക് തോന്നുന്നു ഇവര് നമ്മളെ വേണമെങ്കിൽ എല്ലാവരും തന്നെ.
എല്ലാം നമ്മളാണ്, എല്ലാം നമ്മളാണ്.
അപ്പൊ നിങ്ങളുടെ പേര് കുറച്ച് പേര്, എല്ലാരെയും കിട്ടുമൊന്നുമില്ല, കുറച്ച് പേരെങ്കിലും. ആ സിദ്ധാർത്ഥ്, മിടുക്കൻ, സൂര്യദേവ്, എടാ നിന്റെ പേരെന്ന് പറ.
സിദ്ധാർത്ഥ്, ഞാൻ ഷാജോട്. എന്റെ പേര് അഭിനന്ദ്.
അവനാണ് ആദ്യം കണ്ടുപിടിച്ചത് ഇത് യൂട്യൂബ്.
ആ അഭിനന്ദ്.
ആ എൻ്റെ മുഖം കണ്ടപ്പോഴേ മനസ്സിലായി യൂട്യൂബർ അല്ലേ എന്ന് ഒരു ചോദ്യം എന്നോട്. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ആ ആള് പിള്ളേര് വളരെ പുലികളാണ്, പുലികള് പുലികള്. അപ്പോ നിങ്ങളെ മാഷന്മാരെയൊക്കെ ഞാൻ പരിചയപ്പെടാം. മാഷന്മാരൊക്കെ എവിടെ നിൽക്കുന്നു? ആ ഞാൻ പരിചയപ്പെട്ടോളാം. പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ആദ്യം അങ്ങ് പോവാം, നിങ്ങൾ പിറകെ അങ്ങ് വരും കേട്ടാ. അപ്പൊ നിങ്ങൾ S S K Abi travel, പിന്നെ ആ കുട്ടികൾക്ക് ആ ട്രാവലിനോട് വലിയ സ്നേഹമുള്ള ഒരു അബി ട്രാവൽസ് ആണ് അത്.
നമ്മൾ ടൂർ വന്ന ബസ്സാണ് അബി ട്രാവൽ.
ആ
ഭയങ്കര സ്നേഹം.
ആ ആ അപ്പം അതില്
വണ്ടിയാണ്, എല്ലാരും ഇത് തന്നെ വിളിക്കണം. ആപ്പർ വണ്ടിയാണ്, ആപ്പർ വണ്ടി.
ആ വിളിക്കണം.
എല്ലാരും ഓട്ടത്തിന് ഇത് തന്നെ വിളിക്കണം.
ആ ആ അതില് ജെ ബി എല്ലും അങ്ങനെയൊക്കെ കാണും, പിള്ളേരൊക്കെ ഡാൻസ് ആയിരിക്കും. ആ ഇല്ലേ,
ഇതിനെക്കാട്ടി വേറെ വണ്ടി നല്ല ഇല്ല.
അത് ശരി. ഉം ആ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളെ പിള്ളേര് വളരെ ഉഷാറാണ്. ഇവരെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ ഇനി നമ്മളെ പരിപാടി നടക്കൂല. അപ്പോൾ നമ്മളിവരെ പ്രായം കഴിഞ്ഞല്ലേ വന്നത്, നമുക്കറിയാം. അപ്പം നമ്മളെ പ്രകൃതി രമണീയമായ തെന്മലയിലെത്തിയതിൻ്റെ ആഘോഷത്തിലാണ് നമ്മളെ കുട്ടികൾ. അവർ കാണട്ടെ, ആസ്വദിക്കട്ടെ, സന്തോഷിക്കട്ടെ. അവരുടെ കാലമാണ്, അവരുടെ പ്രായമാണ്. അവരെ ആശംസിക്കുന്നു. നാളെ വലിയ വലിയ പൊസിഷനിൽ അവർ എത്തിച്ചേരട്ടെ. ബായ്.
ഡ്രൈവറാവും, ഞാൻ ഡ്രൈവറാവും.
ഡ്രൈവർ ഇടാ, നീ ഡ്രൈവർ ആവണമെങ്കിൽ ഞാൻ പറയണതേ, നീ വിമാനത്തിന്റെ ഡ്രൈവറായി പൗ
ഇല്ല, ബസ്സിന്റെ ഡ്രൈവറാവും.
ഡ്രൈവർമാരോട് അവർക്ക് വലിയ ആരാധനയാണ്. കാരണം ഡ്രൈവർമാരുടെ കയ്യിലാണ് ജീവൻ ഇരിക്കുന്നത്. നിങ്ങൾ ഡ്രൈവർമാരല്ലേ? അതാണ്. ചേട്ടൻ്റെ പേരെന്താണ്? കണ്ട പിള്ളേർക്ക് ഡ്രൈവർമാരോടുള്ള ആരാധന ഇപ്പം നോക്കിക്കോളണം. മക്കളെ പേരൊന്ന് പറ.
അലീന.
അലീന, ലക്ഷ്മി.
ലക്ഷ്മി.
അല്ലെങ്കിൽ അവർ വിചാരിക്കും പെൺകുട്ടികളെ നമ്മൾ മൈൻഡ് ചെയ്തില്ലെന്ന്. ഒരിക്കലുമില്ല, അങ്ങനെ നമ്മൾ ചെയ്യൂല. നിന്റെ പേര് ഞാൻ ചോദിക്കണമെന്ന് വിട്ട്.
വൈഷ്ണവി.
വൈഷ്ണവി. വൈഷ്ണവി പേര് കൊള്ളാം.
നിങ്ങളെങ്കോ?
പിന്നെ വെറൈറ്റി പേരെന്താണ്?
ശിവന്യ.
ശിവ ആ ശിവന്യ വെറൈറ്റി പേര്.
ശിവന്യ.
അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല. അവള് എങ്ങോ പോയി.
സേവിയർ.
ഏ
സന സേവിയർ.
അങ്ങനെ വേറെ ഉണ്ടോ? ഉണ്ട്. പേരിന് മാത്രമല്ല ആളും ഉണ്ട്. നെല്ലിക്ക കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ടീച്ചർമാർ നമ്മളെ രൂക്ഷമായി നോക്കണം. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. നമസ്കാരം ടീച്ചർമാർക്ക്. ബായ്. ഓക്കെ. അപ്പോൾ കുട്ടികളുടെ ഇടയിൽ പെട്ടുപോയത് കൊണ്ട് ഇനി ഡാം കണ്ടില്ലെങ്കിലും വേണ്ടൂല എന്നുള്ളതാണ്. അപ്പം അല്ല, ഡാമും നമുക്ക് കാണാനുണ്ട്, കുട്ടികൾ ആയിട്ട് സംസാരിക്കേണ്ട ആവശ്യവും ഉണ്ട്. അങ്ങനെ നമ്മൾ ഡാമിനെ ലക്ഷ്യമായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പട്ടികളെ നിങ്ങളൊന്നും ചെയ്യരുത്, നിങ്ങളതും ഒന്നും ചെയ്യൂല. ആ
അണ്ണാ വന്ന വഴി
ആ ഗേറ്റിൻ്റെ അടുത്ത് വരെ ധൈര്യമായിട്ട് പോവാം. ഓക്കെ. ആ നീ ഉണ്ടോ ഇതിനകത്ത്?
ആ, എന്റെ പേര് ആരവാണ്.
ആരവ് നേരത്തെ പറഞ്ഞു നമ്മൾ. ഹർഷൻ, ശ്രീഹരി
ശ്രീഹരി.
എന്റെ പേര് സൂര്യദേവ്.
ആദ്യം തന്നെ പറഞ്ഞു സൂര്യദേവ്. ആ അങ്ങനെ നമ്മളെ പിള്ളേർ ബാലരാമപുരത്തെ കുട്ടികൾ, ദേവീവിലാസം യു പി സ്കൂളിലെ കുട്ടികൾ പിറകെ വരുന്നുണ്ട്. അവരുടെ അധ്യാപകർ അവരെ നയിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ കല്ലട ഡാം ഒന്ന് കണ്ടു കളയാമെന്ന് വിചാരിച്ച് വരികയാണ്. അപ്പോൾ അവർ പുറകെ വരട്ടെ. നമുക്ക് പിള്ളേരെ കൂടെ പോയി കഴിഞ്ഞാൽ മൊത്തം കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആദ്യം ഒന്ന് പോയി കാണാം. അഞ്ച് മണി വരെ ഇവിടെ ടിക്കറ്റുള്ളൂ. ടിക്കറ്റ് കിട്ടി. ഇനി ഇതിനകത്ത് കൂടുതൽ സമയം ഇതിനകത്ത് അഞ്ച് മണി വരെ അല്ല, കുറേ കൂടി ഇതിനകത്ത് നിൽക്കുന്നതിന് കുഴപ്പമില്ല. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
ഹലോ സുഹൃത്തുക്കളെ, കല്ലട ഡാമിലേക്ക് നടക്കുകയാണ്. പത്ത് രൂപ ടിക്കറ്റ്. പിന്നെ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് കാറിന് പത്ത് രൂപ. അങ്ങനെ ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെ വന്ന് സന്ദർശിക്കാം. വാഹനം ഇല്ലാത്തവർ വാഹനത്തിൻ്റെ പൈസ കൊടുക്കണ്ട. പത്ത് രൂപ മാത്രമേ ഡാം കാണുന്നതിനുള്ള ടിക്കറ്റുള്ളൂ. അപ്പോൾ ഇത് താഴെ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ്. കല്ലട ഡാം തെന്മല, അതാണ് കല്ലട ഡാം തെന്മല. ഇനി ഈ ഡാമിൻ്റെ മുകൾ വശത്ത് പോകാൻ വഴിയുണ്ടെന്ന് തോന്നുന്നു. നോക്കട്ടെ, വഴിയുണ്ടെങ്കിൽ മുകൾ വശം കൂടി പരിചയപ്പെടുത്താം. ആ ബൊഗൈൻവില്ല പൂക്കളുടെ വർണ്ണ വൈവിധ്യം.
നമ്മുടെ പൂർവികനായ ഒരു മാന്യദേഹം ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ ആ നോക്കിക്കൊണ്ടിരിക്കുന്നത് വേറൊരു മാന്യദേഹം അതാ വരണ, മന്ദം മന്ദം. അവരെ കൂടുതൽ നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ട. ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഡാമിൻ്റെ മുകളിലേക്കുള്ള വഴിയിലൂടെ നടക്കുകയാണ്. ഡാമിൻ്റെ കല്ലട ഡാമിൻ്റെ മുകളിലെത്താൻ വഴി ഇതുവഴി ഉണ്ട്, സ്റ്റെപ്പൊക്കെ ഉണ്ട് എന്ന് കേട്ടു. എന്നാ ഒന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ച് നടക്കുകയാണ്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ ഇറിഗേഷൻ പ്രോജക്റ്റാണ് കല്ലട ഡാം. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ടയുടെ പ്രധാന ഭാഗങ്ങൾ ജലസേചനം നടത്തുന്നത് ഈ ഡാമിലെ വെള്ളം ഉപയോഗിച്ചാണ്. കൂടാതെ പതിനഞ്ച് പതിനഞ്ച് മെഗാ യൂണിറ്റ് വൈദ്യുതിയും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പരപ്പാർ ഡാം എന്നായിരുന്നു ആദ്യത്തെ പേര്. പിന്നെ പരപ്പാർ മുങ്ങിപ്പോയതിന് ശേഷം ഇതിന് കല്ലട എന്ന് അറിയപ്പെടാൻ തുടങ്ങി. ആ സുഹൃത്തുക്കളെ, കഴുതുരുട്ടി ആറും കുളത്തൂപ്പുഴ ആറും ശെന്തുരുണി ആറും കൂടിച്ചേർന്നാണ് പരപ്പാർ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് വെച്ച് കല്ലടയാറായി മാറുന്നത്. അതുകൊണ്ട് പരപ്പാർ ഡാം എന്നായിരുന്നു ഇതിൻ്റെ പേര്. പിന്നീട് പരപ്പാർ മുങ്ങിപ്പോയതിന് ശേഷം ഇതിന് കല്ലടയാറ് എന്ന പേര് ലഭിച്ചു. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ ചെന്ന ശേഷം മറ്റു കാര്യങ്ങൾ, വിഷ്വലുകൾ പരിചയപ്പെടുത്താം. ഓക്കെ പ്രിയ സുഹൃത്തുക്കളെ, കല്ലട ഡാമിൻ്റെ റിസർവോയറിൻ്റെ ഒരു ഭാഗമാണ് കാണുന്നത്. ആ ഡാം ക്യാൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയയിൽപ്പെട്ട ഒരു ഭാഗം വളരെ മനോഹരമായി ഐശ്വര്യമായി നിലകൊള്ളുന്നത് കാണിക്കുന്നതിൽ വളരെ വളരെ സന്തോഷിക്കുന്നു. വളരെ സ്വച്ഛമായ പ്രകൃതിയും ഇവിടെയെങ്ങും കാര്യമായിട്ട് ഒരു തിരക്കുമില്ല. ഇതൊക്കെ മീഡിയകളിൽ വന്നിട്ടുണ്ടോ എന്നെനിക്കറിയാൻ പാടില്ല. പക്ഷേ ഇതിൻ്റെ മനോഹാരിത പറയാതിരിക്കാൻ നിവൃത്തിയില്ല സുഹൃത്തുക്കളെ. ഉണ്ടോ, പൊല്യൂഷൻ ഇല്ലാത്ത വളരെ നിർമ്മലമായ ജലം. അപ്പോൾ ഇത്ര മനോഹരമായ നിർമ്മലമായ പ്രകൃതി അനുഗ്രഹിക്കപ്പെട്ട സ്ഥലം കേരളത്തിൽ ഉണ്ട്, കേരളത്തിലും ഉണ്ട്. കേരളത്തിലും എന്ന് പറയുമ്പോൾ വിദേശങ്ങളിൽ പല സ്ഥലങ്ങളിലും ജലാശയങ്ങളിൽ ജലാശയങ്ങൾ വളരെ മനോഹരമായി പരിപാലിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ പലപ്പോഴും മലിനമാക്കപ്പെട്ട ജലാശയങ്ങളും ബീച്ചുകളുമാണ് നമുക്ക് കാണാൻ സാധിക്കാറുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഇത് ഒരു എടുത്തു പറയേണ്ട ഒരു ഉദാഹരണമാണ്. ഇത്ര മനോഹരമായി, ഒരുപക്ഷെ ഇവിടെയെങ്ങും വലിയ ടൂറിസം ആക്ടിവിറ്റി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. അപ്പോൾ അത് പറയുമ്പോൾ വിദേശങ്ങളിൽ ടൂറിസം ആക്ടിവിറ്റി ഉള്ള സ്ഥലങ്ങളിൽ വളരെ മനോഹരമായി അത് അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു. നമ്മുടെ നാട്ടിൽ ടൂറിസവുമായി ബന്ധപ്പെട്ട് മലിനമാക്കപ്പെടുന്ന രീതി കാണുന്നുണ്ട്. അപ്പോൾ മലയാളികൾ, ഞാൻ ഉൾപ്പെടെ ഉള്ള മലയാളികളെ കാര്യമാണ് പറയുന്നത്, ആരും തെറ്റിദ്ധരിക്കരുത്. ചില്ലറ പ്ലാസ്റ്റിക്കുകളൊക്കെ ഇല്ല എന്ന് പറയണ്ട, ഉണ്ട്. എങ്കിലും അത് പോട്ടെ, നമ്മൾ അങ്ങനെയുള്ള കാഴ്ചകളിലേക്ക് നമ്മുടെ കണ്ണ് പോകേണ്ടതില്ല. വളരെ മനോഹരമായ പ്രകൃതി. അപ്പോൾ അത്രയും മനോഹരമായ സ്ഥലങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നത് നമുക്ക് അഭിമാനിക്കാം. ഭാരതീയർ എന്നുള്ള നിലയിൽ നമുക്കും അഭിമാനിക്കാവുന്നതാണ്. ആ ഓളത്തിൽപ്പെട്ട് വെള്ളം വന്ന് അലതല്ലുന്ന ആ ഒരു ശബ്ദം, അത് കേട്ടുകൊണ്ട് ഈ മന്ദമാരുതൻ ആസ്വദിച്ചുകൊണ്ട് ഈ കുളിർമയുള്ള പ്രകൃതിയിൽ, ഈ സ്വച്ഛമായ വായുവിൽ, ഈ മനോഹരമായ ഈ പ്രദേശത്ത് എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ നിലകൊള്ളാൻ കഴിയും. വാസ്തവത്തിൽ ഇങ്ങനെയുള്ള സ്ഥലത്താണ് മനുഷ്യൻ ജീവിക്കേണ്ടത്. ഓക്കെ, ആ മലകൾ.
അതൊക്കെയാണ് കാണേണ്ടത്. ഓക്കെ സുഹൃത്തുക്കളെ, ബായ്. ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ തെന്മല ഡാം, തെന്മല ഡാം എന്ന് പറയുന്നത് കല്ലട ഡാമാണ്. കണ്ട ശേഷം മടങ്ങുന്ന അവസരത്തിൽ വളരെ സ്വസ്ഥമായ സ്വച്ഛമായ പ്രകൃതി. അഞ്ച് അഞ്ചര മണി കഴിഞ്ഞ് കാണും. ചെറുതായിട്ട് തണുപ്പുണ്ട്, മന്ദമാരുതനുണ്ട്, ശുദ്ധവായുവുണ്ട്. അപ്പോൾ ഇത്തരം സ്ഥലങ്ങൾ, അതിമനോഹരമായ സ്ഥലങ്ങൾ കേരളത്തിലുണ്ട്. അത് നമ്മൾ തീർച്ചയായും സന്ദർശിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് ശുപാർശ ചെയ്യാനുള്ളത്. വളരെ മനോഹരമായ സ്ഥലങ്ങൾ കേരളത്തിൽ തന്നെ ഉണ്ട്. ടൂറിസം ടൂറിസം എന്നുള്ള നിലയ്ക്ക് പല വിദേശ രാജ്യങ്ങളും നമ്മൾ സന്ദർശിക്കാറുണ്ട്. അതിന് അതിൻ്റേതായ പ്രാധാന്യവുമുണ്ട്. അവരുടെ പ്രകൃതിയോടുള്ള മനോഭാവവും മനോഹരമായി പ്രകൃതി സംരക്ഷിക്കുന്ന ആ മനോഭാവവും ടൂറിസത്തിന് വേണ്ടി ചെയ്യുന്ന ആക്ടിവിറ്റീസും ഒക്കെ നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. എങ്കിൽ പോലും നമ്മുടെ കേരളത്തിലും വളരെ മനോഹരമായ സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് എനിക്ക് ശുപാർശ ചെയ്യാനുള്ളത്, നിങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ഒക്കെ പോകുന്നതിന് മുമ്പ് ഇന്ത്യയിലെ ഇതുപോലെയുള്ള നല്ല സ്ഥലങ്ങൾ കാണുക, കേരളത്തിലുള്ള അതിമനോഹരമായ സ്ഥലങ്ങൾ കാണുക. കേരളത്തിൽ ഇതാ ഇതേപോലെയുള്ള മനോഹരമായ സ്ഥലങ്ങളുണ്ട്. വലിയ മുടക്ക് മുതലില്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. കീശ ചോരാതെ ഇവിടെ വരാം, ഇത് കാണാം, ആസ്വദിക്കാം, തിരിച്ചു പോകാം. അപ്പോൾ ഇതൊക്കെ കണ്ട ശേഷം വിദേശങ്ങളിൽ പോകണ്ട എന്ന് ഞാൻ പറയില്ല. തീർച്ചയായും അത് പോകേണ്ടത് തന്നെയാണ്. അതിൽ നിന്ന് പലതും നമുക്ക് മനസ്സിലാക്കാനും ഉണ്ട്.
അപ്പോൾ അതിനു മുമ്പ് കേരളത്തിലുള്ള ഇത്തരം മനോഹരമായ സ്ഥലങ്ങൾ തീർച്ചയായും നാം കാണേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ നിർബന്ധപൂർവ്വം അടിച്ചേൽപ്പിക്കുന്നതാണ് എന്ന് കരുതരുത്. എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായമനുസരിച്ച് എങ്ങനെയാണ് എന്ന് വെച്ചാൽ ചെയ്യാവുന്നതാണ്. ഓക്കെ. ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ തെന്മല ലിഷർ സോണുമായി ബന്ധപ്പെട്ട് ഡാമിന് കുറുകെയുള്ള, ഡാമിന് കുറുകെയല്ല, ഡാമിൽ നിന്ന് പോകുന്ന വെള്ളം, ആ ഡാമിൽ നിന്ന് പോകുന്ന കനാലിന് കുറുകെയുള്ള തൂക്കുപാലമാണ് ഇത്. ഡാം നേരത്തെ പറഞ്ഞല്ലോ, കല്ലട ഡാം. കല്ലട ഡാമും അതിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയയുമാണ് ഇങ്ങനെ തെന്മലയിലെ കല്ലട ഡാമും അതിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ് എക്കോ ടൂറിസ്റ്റ് സോണായി ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ എക്കോ ടൂറിസം ഡെസ്റ്റിനേഷനാണ്. അതാ കല്ലട ഡാം അവിടെ എഴുതി വച്ചിട്ടുണ്ട്, കാണാമോ എന്നറിയാൻ വയ്യ. അപ്പം അതാണ് ചുരുക്കത്തിൽ വളരെ പ്രകൃതി ഭംഗി നിറഞ്ഞ ഭാഗം. പൊള്യൂഷനൊന്നുമില്ലാതെ സീ സൂക്ഷിച്ചിരിക്കുന്നു. പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. വനം അതിൻ്റെ തനത് പരിസ്ഥിതിയിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ശുദ്ധവായുവാൽ സമ്പന്നമാണ്. കുളിർമയുണ്ട്. ചെറിയ കാറ്റ് വല്ലപ്പോഴുമൊക്കെ അടിക്കുന്നുണ്ട്.
ഈ ടൈമിലെല്ലാം ഫോട്ടോ எடுக்க இங்க நடக்காது. நல்ல நேச்சரா உள்ள மழை டைம் அந்த மாதிரி தான் நல்லா கிரீனா இருக்கும் ஃபுல்லா. இது ஃபுல்லா பூவா இருக்கும்.
മഴ ടൈമിൽ നല്ല ഇതായിരിക്കും അല്ലേ? ആ, അപ്പോൾ അതാണ് കല്ലടയാറ്. ഓക്കെ.
അങ്ങനെ തിരികെ എൻട്രൻസിൽ എത്തിയിരിക്കുകയാണ്. ഇത്രയുമാണ് തെന്മല എക്കോ ടൂറിസവുമായി ബന്ധപ്പെട്ട ലിസർ ലിഷർ സോൺ ഉള്ള കാഴ്ചകൾ, ലിഷർ സോണിലെ കാഴ്ചകൾ. വേറെ ഒന്നുമില്ല, മനോഹരമായ പ്രകൃതിയിലൂടെ വനത്തിനിടയിലൂടെ നടക്കാം. ചില പ്രതിമകളും പഴയ ദിനോസറുകൾ അവയുടെ ചില പ്രതിമകളും ഒക്കെ ഉണ്ട്. കൊള്ളാം. Okay, bye. Hello, അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, തെന്മല എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായ ലിസർ ലിഷർ സോൺ ഇതിനടുത്താണ് നിൽക്കുന്നത്. ആ ഡാം സെൻറ്ററിൽ തന്നെയാണ്, പാലം ആ ജംഗ്ഷൻ്റെ സമീപം തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് തട്ടുകട നടത്തുന്ന ചേട്ടൻ ലാലസ് ചേട്ടൻ ഇതിനെപ്പറ്റി എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ഇവിടെ അത്യാവശ്യം നമുക്ക് ഒരു സർബത്ത് ഒക്കെ കഴിച്ച് കഴിഞ്ഞപ്പം ക്ഷീണം മാറി. അപ്പോൾ ചേട്ടാ, ചേട്ടൻ്റെ പേരൊന്ന് പറയണം.
പേര് ലാലസ്.
ആ, ചേട്ടൻ താമസിക്കുന്നത്?
ഇവിടെ താമസിക്കുന്ന ഇവിടെ അടുത്ത് തന്നെ ഇവിടെ ഒരു കോളനി ഉണ്ട് ഞങ്ങൾക്ക് വേണ്ടി.
ആ ആ കുട്ടികളൊക്കെ?
കുഞ്ഞുങ്ങളില്ല, ഞാനും ഭാര്യ മാത്രമാണ്.
ആ. ഓ, ശരി ശരി ശരി. അപ്പോൾ ലാലസ് ചേട്ടൻ്റെ കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു തന്നത് വളരെ സഹായമായി. അപ്പോൾ എല്ലാ സ്ഥലങ്ങളും ഇനി ഇവിടെ മറ്റേ അഡ്വഞ്ചർ പാർക്കുണ്ട്, അക്വേറിയമുണ്ട് അല്ലേ ചേട്ടാ?
അക്വേറിയം അക്വേറിയം
അക്വേറിയമുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇവിടെ കണ്ടോ, ആ ബോട്ടിങ്, കൊട്ടവഞ്ചി,
ബോട്ടിംഗ് ഉണ്ട്, കൊട്ടവഞ്ചിയുണ്ട്, ഫോറസ്റ്റിന്റെ ജംഗിൾ ടൂറിസം സഫാരി ഉണ്ട്,
സഫാരിയുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ
മാ ഇതിന് ഡിയർ പാർക്കുണ്ട്.
അതെ, അപ്പോൾ വളരെ നല്ല രീതിയിൽ ഒരു സർബത്ത് തയ്യാറാക്കി തന്നു. ചേട്ടന് നന്ദി. കാര്യങ്ങളെല്ലാം വിശദീകരിച്ചെന്ന് തന്നതിനും ചേട്ടന് നന്ദി. ഓക്കെ, ബൈ ചേട്ടാ.
ഓക്കെ.